റോഷിപാൽ കൂടിയുണ്ട്. റോഷിപാൽ, ഇന്നിപ്പോൾ പ്രഖ്യാപനം ഉണ്ടാകില്ല എന്നാണ് K C വേണുഗോപാൽ പറയുന്നത്. പക്ഷേ കെ പി സി സി അധ്യക്ഷനെ മാറ്റുകയേയില്ല എന്നൊരു വിവരമല്ല നമുക്കും ലഭിക്കുന്നത്. വിടവാങ്ങാൻ ഒരുങ്ങുന്നു k sudhakaran എന്നതുൾപ്പെടെയുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ടല്ലോ. ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ്? പരസ്യ പ്രതികരണം കെ സി വേണുഗോപാലിന്റെ വന്നുവെങ്കിൽ പോലും അത് ആ അർത്ഥത്തിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ എന്നല്ലേ?
വിനീത, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കെ പി സി സി അധ്യക്ഷൻ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ കെ പി സി ആസ്ഥാനത്ത് നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ്. ഇവിടെ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ യോഗം, അവരുടെ പരിശീലനമാണ് കെ പി സി ആസ്ഥാനത്ത്. സംസ്ഥാനത്തെ ആ പരിശീലന പരിപാടി പങ്കെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ ഇപ്പോൾ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്നു. പക്ഷേ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ നമുക്ക് പ്രതികരണത്തിന് ശ്രമിക്കാം. പ്രതികരിക്കാനില്ല എന്ന് തന്നെയാണ് വരുമ്പോൾ പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ കെ സി വേണുഗോപാലിന്റെ പ്രതികരണം ദില്ലിയിൽ വന്നതിന് ശേഷം ആണ് ഇപ്പോൾ കെ പി സി ആസ്ഥാനത്ത് നിന്നും പുറത്തേക്ക് മടങ്ങുന്നത്. അതിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് k sudhakaran ഇപ്പോൾ കെ പി സി ആസ്ഥാനത്ത് നിന്നും പുറത്തേക്കിറങ്ങി മടങ്ങുന്നത്. ഒരുപക്ഷെ പ്രതികരിക്കാൻ തയ്യാറാകുമോ, പ്രതികരിക്കാനില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ആ പ്രതികരണത്തിനില്ലെന്ന് വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് പ്രതീക്ഷിക്കുന്നുമില്ല.
ശരി, എന്തായാലും k sudhakaran ഇന്നിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല എന്നതാണ്.
വിനിത വിനിത അതിൽ ഒന്ന്, നേരത്തെ തന്നെ ഹൈക്കമാൻഡ് പ്രതിനിധിയായെത്തിയ ദീപാദാസ് മുൻഷി നമ്മൾ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു നേതൃമാറ്റ ചർച്ചകൾ അത് സജീവമാകുന്നത്. ആ അങ്ങനെ ആശയവിനിമയം നടത്തി അത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറുകയും കെ പി സി സിയിൽ നേതൃമാറ്റം അത് നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തു. പക്ഷേ പല ഘട്ടങ്ങളിലെ അങ്ങനെ ആലോചന അത് നടപ്പിലാക്കാൻ ഒരുങ്ങുമ്പോൾ കടുത്ത എതിർപ്പ് പല കോണുകളിൽ നിന്നും ഉയരുകയും ചെയ്തു. അങ്ങനെ എതിർപ്പ് നിലനിർത്തിക്കൊണ്ട് ഒരു നേതൃമാറ്റത്തിനുള്ള തയ്യാറെടുപ്പ് നടക്കുകയും ആന്റോ ആന്റണി അധ്യക്ഷ പദവിയിലേക്ക് എത്തിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണ് ഹൈക്കമാൻഡ് പോകുന്നത്. എപ്പോൾ ആ തീരുമാനം നടപ്പിലാക്കും എന്നതിൽ മാത്രമാണ് ഒന്ന് അതിന്റെ തയ്യാറെടുപ്പുകൾ നടത്തി. കാരണം അതിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും k sudhakaran നെ ദില്ലിക്ക് വിളിപ്പിച്ച് ആശയവിനിമയം നടത്തി അതുമായി ബന്ധപ്പെട്ട കൃത്യമായ സന്ദേശം കൈമാറുകയും ചെയ്തു. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തിയ കണ്ണൂരിലെത്തി കണ്ണൂരിൽ കൃത്യമായി ഹൈക്കമാൻഡ് എടുക്കുന്ന തീരുമാനം അത് അംഗീകരിക്കുമെന്ന് പറഞ്ഞ കെ പി സി അധ്യക്ഷൻ തിരുവനന്തപുരത്ത് പിന്നീട് തൊട്ട് പിറ്റേ ദിവസം തന്നെ മാറ്റില്ല, താൻ മാറില്ല എന്ന ഒരു പ്രഖ്യാപനമാണ്. അത് ഹൈക്കമാൻഡ് തീരുമാനത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏതായാലും ഇന്നാണ് ദില്ലിയിലെ കെ സി വേണുഗോപാൽ തിരിച്ചെത്തിയത്. ദില്ലിയിലെത്തി രാഹുൽ ഗാന്ധിയെ കണ്ടതിന് ശേഷമുള്ള ആ പ്രതികരണമാണ്. ഏതായാലും സംസ്ഥാനത്ത് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള I C C general secretary Deepa Das Munshi സംസ്ഥാനത്ത് ഭൂരിഭാഗം നേതാക്കളുമായി, അത് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ മുതൽ കെ പി സി ഭാരവാഹികൾ, ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്മാരടക്കമുള്ള നേതാക്കളുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷമാണ് സംസ്ഥാന നേതാക്കളുടെ അഭിപ്രായം ദില്ലിയിൽ ഹൈക്കമാൻഡിനെ അറിയിച്ചത്. ആ അഭിപ്രായം നേതൃമാറ്റമാണ്. ആ നേതൃമാറ്റം നടപ്പിലാക്കാനുള്ള ആ തീരുമാനത്തിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. അങ്ങനെ രണ്ടു മൂന്ന് നേതാക്കളെ ആദ്യഘട്ടത്തിൽ പരിഗണിച്ച് പിന്നീട് ആന്റോ ആന്റണിയിലേക്ക് ചർച്ചകൾ എത്തുന്ന സാഹചര്യമുണ്ടായി. ഇനി എപ്പോൾ അത് നടപ്പിലാക്കും എന്നതിൽ മാത്രമാണ് ഒരു അവ്യക്തതയുള്ളത്. ഏതായാലും ഇന്ന് തന്നെ നേതൃമാറ്റം ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് നേരത്തെയൊക്കെ ലഭിച്ചത്. പിന്നെ സ്വാഭാവികമായും അതിൽ ഇനി മാറ്റം വരുമോ എന്നതിലാണ് അറിയേണ്ടത്. എന്തായാലും ദില്ലിയിൽ തന്നെ നേതാക്കൾ കെ സി Venugopal തുടരുന്നുണ്ട്.
ശരി, K P C C ആസ്ഥാനത്ത് നിന്നാണ് റോഷിപാൽ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.